നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂരി. നമ്മൾ ശനിയുടെ പകർച്ചയെക്കുറിച്ച് സംസാരിച്ചിരുന്നു, വ്യാഴത്തിന്റെ പകർച്ചയെക്കുറിച്ച് പറഞ്ഞായിരുന്നു. ആ സമയത്ത് തന്നെ പറഞ്ഞായിരുന്നു, ഈ വർഷം അതുപോലെ തന്നെ അതിപ്രാധാന്യമായി നിൽക്കുന്ന ഒരു ഗ്രഹപ്പകർച്ചയാണ് രാഹുകേതുക്കളുടെ പകർച്ച. രാഹുവും കേതുവും പകരുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുമിച്ചാണ് ഈ ഗ്രഹപ്പകർച്ച സംഭവിക്കുന്നത്. കാരണം രാഹു നിൽക്കുന്ന ക്ഷേത്രത്തിന്റെ ഏഴാം ഭാവത്താണ് കേതു നിൽക്കുന്നത്. കേതുവിന്റെ ഏഴാമത്തെ രാശിയിലാണ് രാഹു നിൽക്കുന്നത്. അപ്പോൾ രാഹുകേതുക്കളുടെ പകർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുമിച്ചാണ് സംഭവിക്കുന്നത്. ഈ ശനിപ്പകർച്ച പോലെ തന്നെ രാഹുകേതുക്കളുടെ പകർച്ചകൾ പല രാശിയും അനുകൂലവും ചില രാശികൾക്ക് പ്രതികൂലവുമായ ഒരു അവസ്ഥയുണ്ടാക്കും. പക്ഷെ അങ്ങനെ ഇരുന്നാലും ഈ രാഹുകേതുക്കളുടെ പകർച്ചയ്ക്ക് ഓരോ കൂറിന് പറയുന്ന പ്രാർത്ഥനാ കാര്യങ്ങൾ ചെയ്തു പോയാൽ അതിന്റെ ദുരിതങ്ങളിൽ നമുക്ക് കടന്നുകൂടാൻ പറ്റും. അതാണ് ഒരു പ്രധാന കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രാഹുകേതുക്കളുടെ പകർച്ച എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് കൃത്യമായ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്തു പോകേണ്ടതാണ്. അത് ഒരു പരിധി വരെ ഗുണപ്രദമാണ് വഴിപാടുകൾ കഴിച്ചു പോകുന്നത്. കാരണം ചെറിയ തടസ്സങ്ങളുടെയും ചെറിയ ദുരിതങ്ങളുടെയും അസുഖങ്ങളുടെയും ഒക്കെ കാരകത്വം വേണമെങ്കിൽ വരാം. അതുകൊണ്ട് തന്നെയാണ് അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ രാഹുകേതുക്കളുടെ പകർച്ച ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അത് അടുത്ത ഒരു വർഷത്തേക്കാണ്. പിന്നെ സാധാരണ ഗ്രഹങ്ങളെല്ലാം മീനം കഴിഞ്ഞ് മേടത്തിലേക്കും മേടത്തിൽ നിന്ന് ഇടവത്തിൽ നിന്നും ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്കൊക്കെ പകർച്ച ചെയ്യുമ്പോൾ രാഹുകേതുക്കൾ നേരെ ഓപ്പോസിറ്റാണ്. ഇപ്പം മീനത്തിലാണ് നിൽക്കണേ. മീനത്തിൽ നിന്ന് രാഹു കുംഭത്തിലേക്ക് വരുന്നു. അങ്ങനെയാണ്. മീനത്തിൽ നിന്ന് രാഹു കുംഭത്തിലേക്ക് വരുന്നു. കന്നിയിൽ നിന്ന് കേതു ചിങ്ങത്തിലേക്ക് പോകുന്നു. ഇത് ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടാണ് ഇതിന്റെ യാത്രകൾ. അപ്പം അതിന്റെ ഓരോ കൂറിന്റെയും ഫലങ്ങളെക്കുറിച്ചാണ് പറയണത്. ഏറ്റവും ആദ്യം മേടക്കൂറാണ്. മേടക്കൂറുകാർക്ക് ഇതുവരെ 12-ൽ രാഹുവും 6-ൽ കേതുവുമായിരുന്നു. മീനത്തിലായിരുന്നു രാഹു നിന്നിരുന്നത്, ആറാം ഭാവത്ത് കേതുവായിരുന്നു. അപ്പം അതിന്റെ ദുരിതങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഈ രാഹുവിന്റെ പകർച്ച സംഭവിക്കണത് തന്നെ ഇടവമാസം 4-ാം തീയതി ആണ്, മെയ് 18-ാം തീയതിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് പകർച്ച അന്നാണ് പകർച്ച, അന്ന് രാത്രിയിലാണ് പകർച്ച. അപ്പോൾ മേടക്കൂറുകാർക്കുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ രാഹു 11-ലേക്ക് മാറുവാണ്, കേതു 5-ലേക്ക് പോവുകയാണ്.
6 ആയിരുന്നു, അത് 5ലേക്ക് പോവുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രാഹു അത്ര ദോഷകരം, രാഹുകേതുക്കളുടെ പകർച്ച മേടക്കൂറുകാർക്ക് അത്ര ദോഷമെന്ന് പറയാനില്ല. കാരണം എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ചില ദുരിതങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരും. ശരിക്കും രാഹുകേതുക്കൾ ഒരു പരിധി വരെ അവർക്ക് അനുകൂലമാണ്, പ്രതികൂലമല്ല, അനുകൂലം തന്നെയാണ്. അത്ര ദോഷകരമായൊരവസ്ഥ പറയാൻ പറ്റില്ല ഈ രാഹുകേതുക്കളുടെ പകർച്ച മേടക്കൂറുകാർക്ക്. കാരണം ഇതുവരെ ഉണ്ടായിരുന്ന അസ്വസ്ഥതകൾക്കൊക്കെ ഒരു വിരാമം ഉണ്ടാവുന്ന കാലഘട്ടമാണ്. ശാരീരികമായും ഞരമ്പ് സംബന്ധമായി ത്വക്ക് സംബന്ധം എന്ന് വെച്ചാൽ ശരീരത്തിലെ തൊലിയുമായി ബന്ധപ്പെട്ടുള്ള അസുഖം, ഫംഗസ് പോലത്തെ അസുഖങ്ങൾ, തൊലിപ്പുറമേ ഉണ്ടാവുന്ന അസുഖങ്ങൾ, അങ്ങനെയുള്ള അസുഖങ്ങൾ, ശിരോരോഗങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു പരിധി വരെ മാറ്റങ്ങൾ സംഭവിക്കാൻ പറ്റിയ കാലഘട്ടം കാരണം ഇനി വരാൻ പോകുന്ന രാഹുകേതുക്കളുടെ പകർച്ച. ഏഴര ശനിയുണ്ട്. അപ്പോൾ അത് അതിൻ്റേതായ പ്രാർത്ഥനകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും രാഹുകേതുക്കളുടെ പകർച്ച അത്ര ദോഷമാണ് എന്ന് പറയാൻ പറ്റില്ല. അടുത്ത എടവക്കൂറിലേക്ക് വരുവാണെങ്കിൽ എടവക്കൂറിൻ്റെ 10-ാം ഭാവത്തേക്ക് രാഹുവും 4-ാം ഭാവത്തേക്ക് കേതു തന്നെ. അപ്പോൾ എടവക്കൂറുകാർക്ക് ശരിക്കും 2ലേക്ക് വ്യാഴം വന്നു. അത്യാവശ്യം നല്ല സമയമാണ്. വ്യാഴം അനുകൂലമാണ്, ഈശ്വരാധീനം നന്നായിട്ടുണ്ട്, ഭാഗ്യം നന്നായിട്ടുണ്ട്. പൊതുവെ ഈ വർഷം കാര്യങ്ങളൊക്കെ നടക്കാൻ പറ്റിയ സമയമാണ്. എന്നിരുന്നാൽ പോലും ഈ പറയുന്ന 10ലേക്ക് രാഹു വരുമ്പോൾ തൊഴിൽപരമായി നിൽക്കുന്ന ചില ദുരിതങ്ങളുണ്ടാവുക, കുടുംബത്തിൽ ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ വരിക, തൊഴിലിൽ അനാവശ്യമായി നിൽക്കുന്ന സ്ഥലം മാറ്റം, മേലധികാരികളുടെ ഉപദ്രവങ്ങൾ, തൊഴിലിന് പോകാൻ മടി വരിക, അലസത വരിക, തൊഴിലിനങ്ങനെ ബന്ധനങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി മാസത്തിലൊന്ന് നവഗ്രഹത്തിലെ രാഹുവിന് വഴിപാടുകൾ കഴിക്കുക, സർപ്പത്തിന് വഴിപാട് കഴിക്കുക, ഗണപതിക്കിടയ്ക്ക് കറുകമാലകൾ കഴിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് മാസത്തിലൊന്ന് ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ക്ഷേത്രം വേണമെന്നില്ല, ഗണപതിക്ക് ഗണപതി ഹോമം നടത്താമെങ്കിലും നല്ലതാണ്. അറ്റ്ലീസ്റ്റ് ഗണപതിക്ക് കറുകമാലയൊക്കെ ജപിക്കുക. അതുപോലെ കുടുംബത്താണേലും രാഹുവിൻ്റെയും ഗണപതിയുടെയൊക്കെ നാമജപങ്ങൾ നന്നായി ജപിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും കാരകനായി നിൽക്കുന്ന ശൈവമൂർത്തിക്ക് ശിവന് നമശിവായ ജപിക്കുക, ശിവക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, ഇതൊക്കെ നല്ലതാണ്. അടുത്തത് മിഥുനക്കൂറിലേക്ക് വരുമ്പോൾ മിഥുനക്കൂറ് എന്ന് പറയണതിൻ്റെ 3-ാം ഭാവത്ത് കേതുവും 9-ാം ഭാവത്ത് രാഹുവും വരുവാണ്. മിഥുനക്കൂറുകാർക്കും ഈ പറഞ്ഞ പോലെ അത്ര കേമായ ദോഷങ്ങൾ എന്ന് പറയില്ല രാഹുകേതുക്കളുടെ പകർച്ച കൊണ്ട്. എന്നാലും പിതാവ് പിതൃവിന് തുല്യരായി നിൽക്കുന്ന ആൾക്കാർക്ക് അസുഖങ്ങൾ വരിക, ക്ലേശങ്ങൾ വരിക, സങ്കടങ്ങൾ വരിക, അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരിക. അതുപോലെ തന്നെ ഭാഗ്യാവസ്ഥയ്ക്ക് കുറച്ച് ബന്ധനങ്ങൾ വരിക, കൂടപ്പിറപ്പുകളുമായിട്ട് ചിലപ്പോൾ അഭിപ്രായ ഭിന്നതകൾ വരിക, ഇതിനൊക്കെ സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയണേ, മാസത്തിൽ പക്കപ്പിറന്നാൾ തോറും ശിവക്ഷേത്രത്തിൽ ഈ അച്ഛനൊക്കെ ഉണ്ട്, അച്ഛനൊക്കെ ഒരു മൃത്യുഞ്ജയ പുഷ്പമാല കഴിക്കണമൊക്കെ നല്ലതാണ്. വിളക്കിലെണ്ണ അച്ഛന്റെയൊക്കെ മൃത്യുഞ്ജയ പുഷ്പമാല കൊടുക്കുക. പിന്നെ കൂടപ്പിറപ്പുകളോടൊക്കെ നല്ല രീതിയിൽ സംസാരിച്ച് നല്ല രീതിയിൽ പോകുന്നത് നല്ലതാണ്. ഇല്ല അഭിപ്രായ ഭിന്നതയ്ക്ക് സാധ്യതകളുണ്ടാകുന്ന അത് ബാധിക്കേണ്ട വിഷയങ്ങളാണ്. ഇവരും ഈ പറഞ്ഞ പോലെയാണ്. അത്രയ്ക്ക് കേമായ ദോഷങ്ങളില്ലാത്ത കാരണം ധാരാളം നമശിവായ ജപിക്കുന്നത് വളരെ നല്ലതാണ് മിഥുനക്കൂറുകാർക്ക്. ഇപ്പം ലഗ്നത്തിൽ വ്യാഴമൊക്കെ ഉണ്ട്, കുറച്ച് അനുകൂലമായ കാലഘട്ടമാണ്. അതുകൊണ്ട് അത് ചെയ്യുമ്പോൾ അവർക്ക് കുറച്ച് ആശ്വാസം ഉണ്ടാവും. അടുത്തത് കർക്കിടകക്കൂറുകാരാണ്. കർക്കിടകക്കൂറുകാരൊക്കെ അഷ്ടമത്തിലേക്ക് രാഹുവും രണ്ടിൽ കേതുവാണ് വരണേ. അപ്പോൾ ഈ പറഞ്ഞ പോലെ കർക്കിടകക്കൂറുകാർക്ക് പൊതുവെ 12-ാമത്തെ വ്യാഴം നിൽക്കുന്ന സമയമാണ്. അഷ്ടമത്തിലേക്ക് രാഹുവിന്റെ ബന്ധം വരുമ്പോൾ ദുരിതങ്ങൾക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാകുന്നു എന്നാണ് പറയേണ്ടത്. ദുരിതങ്ങളൊക്കെ കൂടുക, ഈ മുഖത്തിന് അസുഖങ്ങൾ വരിക, മുഖത്തിന് അസുഖങ്ങൾ വരിക, അതിനൊക്കെ സാധ്യതകളുണ്ട്. അതുപോലെ ഹൃദയ സംബന്ധമായി നിൽക്കുന്ന അസുഖങ്ങൾ, ബ്ലോക്കുകൾ, അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് സൂക്ഷിക്കണം നല്ലതാണ് ഈ കാലഘട്ടത്തിൽ. അപ്പോൾ സാമ്പത്തിക ഇടപാടുകൾ വ്യാഴത്തിന്റെ കാര്യത്തിൽ പറഞ്ഞുവെങ്കിലും സാമ്പത്തിക ഇടപാടുകൾക്ക് വളരെ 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 ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ് ഉണ്ടാവും. സാമ്പത്തിക രംഗത്ത് വളരെ ബുദ്ധിമുട്ടുണ്ടാവും. സാമ്പത്തികപരമായി ഒരുപാട് ദുരിതങ്ങളും ക്ലേശങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. സാമ്പത്തിക രംഗത്ത് നല്ല ബന്ധനാവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ വാക്കുകൾ സൂക്ഷിച്ച് പ്രയോഗിക്കുന്നതും വാക്കുകൾ എന്താ പറയണേ, ഒരു സംസാരമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ല കാലഘട്ടമാണ്. അതല്ലെങ്കിൽ ചിലപ്പോൾ വാക്കുകൊണ്ട് ദോഷങ്ങളൊക്കെ ഉണ്ടാവാൻ വഴിയുണ്ട്. ഈ കർക്കിടകക്കൂറുകാർ ഈ പറഞ്ഞ പോലെ നിർബന്ധമായി വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു ശ്രീകൃഷ്ണന്റെ അമ്പലത്തിൽ പോകണമെന്ന് വ്യാഴപ്പകർച്ച പറഞ്ഞിട്ടുണ്ട്. ഒരു 12-ാമത്തെ വ്യാഴമുള്ളതാണ്. അതുപോലെ പരമാവധി ഞായറാഴ്ച ദിവസം മഹാദേവനെ തൊഴുന്നതൊക്കെ വളരെ നല്ലതാണ്. സർപ്പത്തിന് മാസത്തിലൊന്ന് വഴിപാട് കഴിക്കുക, ഗം ഗണപതിയെ നമ എന്നുള്ള നാമം ധാരാളം ജപിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് കർക്കിടകക്കൂറുകാർക്ക് വളരെ കേമത്തമാണ്. ചിങ്ങക്കൂറിലേക്ക് വരുമ്പം ചിങ്ങക്കൂറ് എന്ന് പറയണതിന്റെ ചിങ്ങക്കൂറിലാണ് കേതുവിന്റെ ബന്ധം, ഏഴാമിടത്ത് രാഹുവിന്റെ ബന്ധമാണ്. അപ്പോൾ ഈ ഏഴാമിടത്ത് രാഹുവിന്റെ ബന്ധം വരുമ്പോൾ കാര്യം 11-ാമിടത്ത് വ്യാഴാണ്. അതിഗംഭീര സമയമാണ്, സർവ്വാഭീഷ്ടങ്ങൾ നടക്കുന്ന സമയങ്ങളാണ്, വ്യാഴപ്രസാദമുള്ള സമയമാണ്, ശനിയുടെ പകർച്ച കഴിഞ്ഞ സമയമാണ്. പക്ഷേ എന്നിരുന്നാലും ഏഴാമിടത്തെ രാഹു കണ്ടമാനം തടസ്സങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കളത്ര വിഷയങ്ങൾ, കളത്രത്തിൽ എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടാക്കുക, ദുരിതങ്ങളുണ്ടാക്കുക, അതിനൊക്കെ സാധ്യതകൾ കൂടുതലാണ്. എന്തിനും തടസ്സങ്ങൾ കൂടും. അതുപോലെ ശാരീരികമായ ചെറിയ ചെറിയ അസുഖങ്ങൾ, രക്തസംബന്ധമായി നിൽക്കുന്ന വിഷയങ്ങൾ, ഞരമ്പ് സംബന്ധമായ വിഷയങ്ങൾ, അങ്ങനെയൊക്കെ സാധ്യതകളുണ്ട്. അവർ നിർബന്ധമായിട്ടും മാസത്തിലൊന്ന് ഗണപതി ഹോമം നടത്തി പോകണം. ഗണപതിക്ക് പരമാവധി ആഴ്ചകൾ ഒരു ദിവസമെങ്കിലും ഗണപതിയെ പോയി തൊഴുക, കറുകമാല സമർപ്പിക്കുക, അതൊക്കെ ചെയ്തോണം. മാസത്തിൽ സർപ്പത്തിന് വഴിപാട് കഴിക്കുക, രാഹു ക്ഷേത്രം ഉണ്ടെങ്കിൽ നവഗ്രഹം ഉണ്ടെങ്കിൽ നവഗ്രഹത്തിൽ രാഹുവിന് പൂജ കഴിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് രാഹവേ നമ എന്നുള്ള നാമം ധാരാളം ജപിക്കുക.
കേതവായ നമ എന്നുള്ള കേതുവിൻ്റെ നാമങ്ങളൊക്കെ ജപിക്കുക. അതൊക്കെ വളരെ ഗംഭീരമാണ്. അല്ലെങ്കിൽ ചിങ്ങക്കൂറുകാർക്ക് ചെറിയ ചെറിയ അസ്വസ്ഥത ഉണ്ടാവും. അടുത്തത് നമ്മൾ കന്നിക്കൂറിലേക്ക് വരുമ്പം കന്നിയിലായിരുന്നു കേതു നിൽക്കണ. കേതു 12-ാമത്തേക്ക് മാറി. അപ്പോൾ കന്നിക്കൂറുകാർക്ക് എന്താ പറയണേ, രാഹു ആറിലേക്ക് വന്നു. അപ്പോൾ കന്നിക്കൂറുകാർ അത്ര ദോഷകരമായൊരവസ്ഥാവിശേഷം എന്ന് പറയാനില്ല കന്നിക്കൂറുകാർക്ക്. ആ പകർച്ച ലഗ്നത്തിൽ നിന്ന് കേതുവിൻ്റെ പകർച്ച കുറച്ച് അനുകൂലം തന്നെയാണ്. എന്നാലും 12-ാമിടത്തുണ്ട്. ഈ പറഞ്ഞ പോലെ ഞരമ്പ് സംബന്ധമായോ ശിരോസംബന്ധമായോ എന്തെങ്കിലും രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുള്ളതാണ്. അതൊക്കെ ശ്രദ്ധിക്കുക. കഫത്തിൻ്റെ അസുഖങ്ങൾ, തലവേദന, മൈഗ്രെയിൻ പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. മാസത്തിൽ ഒരു തവണയെങ്കിലും ശിവക്ഷേത്രത്തിൽ സ്വന്തം പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ കഴിക്കാം, നമശിവായ ജപിക്കാം, ഗണപതിയെ നന്നായി പ്രാർത്ഥിക്കാം, കേതവായ നമ ഗം ഗണപതിയെ നമ എന്ന നാമങ്ങളൊക്കെ ജപിക്കുന്നത് വളരെ കേമത്തമാണ്. അടുത്തത് നമുക്ക് തുലാക്കൂറിലേക്ക് വരാം. കന്നി കഴിഞ്ഞ തുലാക്കൂറിലേക്ക് വരുമ്പം ചിങ്ങൻ രാശി 11-ാം ഭാവത്താണ് കേതു നിൽക്കണത്. കുംഭം എന്ന് പറയുന്ന അഞ്ചാമത്തെ ഭാവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തുലാക്കൂറുകാർക്ക് മാനസിക സമ്മർദ്ദം കണ്ടമാനം ഏറും, മാനസിക വിഷമതകളേറും, ഒരു കാര്യമില്ലെങ്കിലും ഒരുപാട് ടെൻഷൻസ് വരും, ചില ആഗ്രഹങ്ങൾ പൂർത്തിയാകാതെ വരും, ഇങ്ങനെയുള്ള അവസ്ഥകളുണ്ട്. നന്നായി സർപ്പപ്രീതി ചെയ്യേണ്ട കാലഘട്ടമാണ്. കുട്ടികളെ പ്രതീക്ഷിക്കുന്നവർ, കുട്ടികൾ ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നവരൊക്കെ നന്നായി എന്താ പറയണേ, പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ചെയ്യുക. നിർബന്ധമായിട്ട് സർപ്പത്തിന് വഴിപാട്, സർപ്പത്തിന് കാര്യങ്ങളൊക്കെ ചെയ്തു പോവുക. അതുപോലെ തന്നെ ആഗ്രഹങ്ങൾ നടക്കാൻ ഗം ഗണപതി എന്ന് പറഞ്ഞാൽ ധാരാളം നാമം ജപിക്കുക, കേതവായ നമ എന്നുള്ള നാമം ജപിക്കുക, അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. മാസത്തിലൊന്ന് എന്തായാലും ഈ സർപ്പത്തിനും രാഹുവിനൊക്കെ വഴിപാട് കഴിക്കുക, അത് നിർബന്ധമായി ചെയ്യുന്നത് എപ്പോഴും ഈ പറയുന്ന തുലാക്കൂറുകാർക്ക് വളരെ നല്ലതാണ്. അടുത്തത് വൃശ്ചികക്കൂറുകാരാണ്. വൃശ്ചികക്കൂറിൻ്റെ 4-ാം ഭാവമാവുന്ന കുംഭൻ രാശിയിൽ രാഹുവും 10-ാം ഭാവമാവുന്ന ചിങ്ങൻ രാശിയിൽ കേതുവാണ്. അപ്പം ശരിക്കും വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴം അഷ്ടമത്തിലേക്ക് വന്നിട്ടുണ്ട്. സമയദോഷം നന്നായിട്ട് അനുഭവിക്കുന്ന കാലഘട്ടമാണ്. അപ്പം സമയദോഷം നന്നായിട്ട് അനുഭവിക്കുന്ന കാലഘട്ടമാണ്. എന്നിരുന്നാലും ആ സമയദോഷത്തിൻ്റെ കൂടെയാണ് ഈ പത്തിലേക്ക് കേതുവിൻ്റെയും 4ലേക്ക് രാഹുവിൻ്റെയും ബന്ധം തന്നെ. അപ്പോൾ അത് കാരണം തൊഴിൽപരമായിട്ടൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. തൊഴിൽപരമായി നിൽക്കുന്ന കേതുവിൻ്റെ ബന്ധം എന്ന് പറഞ്ഞാൽ അല്പം ദുരിതങ്ങളൊക്കെ വേണേൽ വരുത്തി തീർക്കാം, അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. അപ്പം അതുപോലെ തന്നെ നാലാമിടത്ത് രാഹു, കുടുംബത്തിൽ ദുരിതങ്ങളുണ്ടാവുക, ദുഃഖങ്ങളുണ്ടാവുക, അസ്വസ്ഥത ഉണ്ടാവുക, അഭിപ്രായ ഭിന്നത ഉണ്ടാവുക, അങ്ങനെയുള്ള വിഷയങ്ങൾ.
കുടുംബത്തിൽ നിന്ന് മാറി താമസിക്കേണ്ട അവസ്ഥ, വിശേഷം മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കിട്ടുക, വീട്ടിൽ നിന്ന് കുറച്ച് ദൂരത്തേക്ക് ട്രാൻസ്ഫർ കിട്ടുക, ഗ്രഹസംബന്ധമായ ചില അസ്വസ്ഥതകൾ, ബന്ധുമിത്രാദികളായ അസ്വസ്ഥത, കുടുംബത്തിൽ രോഗപീഠകളുണ്ടാവുക, അങ്ങനെയൊക്കെ സാധ്യതകളുണ്ട്. അത് കാരണം വൃശ്ചികക്കൂറുകാർ വളരെ നിർബന്ധമായിട്ട് എന്ത് വന്നാലും ശരി, വൃശ്ചികക്കൂറിലുള്ളവർ എന്തായാലും മാസത്തിലൊരിക്കൽ ഒരു ഗണപതി ഹോമം മസ്റ്റായിട്ട് നിർബന്ധമായി നടത്തി പോകണം ഒരു വർഷക്കാലം. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഗം ഗണപതേ നമാന്ന് മിനിമം 5 മിനിറ്റെങ്കിലും ജപിച്ചോളുക. രാഹവേ നമ രാഹുവേ നമ രാഹുവേ നമ എന്നുള്ള അത് ഒരു 5 മിനിറ്റെങ്കിലും ജപിക്കുക. രാഹുവിന് വഴിപാട്, സർപ്പത്തിന് വഴിപാട്, എല്ലാ ദിവസവും നവഗ്രഹങ്ങളെ പ്രാർത്ഥിച്ച് ഗ്രഹപ്രീതി ഉണ്ടാക്കാൻ പറ്റുക, പ്രാർത്ഥിക്കുക. വ്യാഴത്തിന് ഓരോ ഗ്രഹങ്ങളെ ആദിത്യായ നമ, സോമായ നമ, അങ്കാരകായ നമ, ബുധായ നമ, ബൃഹസ്പതേ നമ, ശുക്രായ നമ, ശനീശ്വരായ നമ, രാഹവേ നമ, കേതവായ നമ, അങ്ങനെയുള്ള നാമങ്ങളൊക്കെ ജപിച്ച് അവരോട് ഗ്രഹപ്രീതി ഉണ്ടാക്കാൻ പ്രാർത്ഥിക്കാം. അതുപോലെ വ്യാഴം അഷ്ടമത്തിലായാലും ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കണ എപ്പോഴും നല്ലതാണ്. മഹാദേവൻ്റെ നാമം നമശിവായ ധാരാളം കുടുംബത്തെ എല്ലാവരും കൂടെ കൂടി ഇരുന്ന് ജപിക്കുക. എത്രമാത്രം നമശിവായ ജപിക്കുക അത്രയും ജപിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് വളരെ വളരെ നല്ലതാണ്. പൊതുവെ നല്ല കേമത്തമായൊരു ഫലത്തിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ് വൃശ്ചികക്കൂറുകാർ. ധനുക്കൂറിലേക്ക് വരുമ്പം ധനുക്കൂറിൻ്റെ മൂന്നാം ഭാവത്തേക്ക് രാഹുവും ഒമ്പതാം ഭാവത്തേക്ക് കേതു തന്നെ. അപ്പം ഈ ധനുക്കൂറ് എന്ന് പറയുന്നത് 7 വ്യാഴം നിൽക്കണം, സമയം അനുകൂലമാണ്, കണ്ടകശനി ഉണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ 10-ാം ഭാവത്ത് നിൽക്കണ കേതു ജോലിയിൽ തൊഴിൽപരമായ ചെറിയ ചെറിയ ദുരിതങ്ങളൊക്കെ വരുത്താം. ഒമ്പതാം ഭാവത്ത് നിൽക്കുന്നത്, ഒമ്പതാം ഭാവത്താണ് കേതു നിൽക്കണത്. ഭാഗ്യാവസ്ഥയ്ക്ക് ബന്ധനം വരുത്താം, ഭാഗ്യത്തിന് ദുരിതങ്ങൾ വരുത്താം. അതുപോലെ നമ്മുടെ എന്താ പറയണേ, പിതൃതുല്യരായി നിൽക്കുന്ന ആൾക്കാർക്ക് ചെറിയ ദുരിതങ്ങൾ വരുത്താം, അസുഖങ്ങൾ വരുത്താം, ചെറിയ ചെറിയ ഭാഗ്യാവസ്ഥയ്ക്ക് ബന്ധനം വരാം, കിട്ടേണ്ട സമയത്ത് ഫലം കിട്ടാതെ വരാം. ധനുക്കൂറുകാർക്ക് 9 കേതു നിൽക്കണതാണ്. മൂന്നാമത്തെ രാഹു നിൽക്കണതാണ്. ഈ പറഞ്ഞ പോലെ എന്താ പറയണേ, ചെറിയ ദാരിദ്ര്യങ്ങളൊക്കെ വരാം ചില കാര്യങ്ങളിലൊക്കെ. അതുപോലെ ഒരു കാര്യവുമില്ലാതെ കൂടപ്പിറപ്പുകളൊക്കെ അകൽച്ച വരാം. അതുപോലെ കൂടപ്പിറപ്പിന് ദുരിതമുണ്ടായിട്ട് സങ്കടപ്പെടാനുള്ള സാധ്യതകളൊക്കെ കാണാം ധനുക്കൂറുകാർക്ക്. അങ്ങനെയൊക്കെ ഒരു സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ധനുക്കൂറുകാർ എന്താ പറയണ്ടേ, വളരെ ഒന്ന് നമശിവായ ജപം ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. നമശിവായ ജപത്തിൽ ധാരാളമായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ മാസത്തിൽ പിന്നെ ആദ്യത്തെ എന്താ പറയണേ, ആദ്യം വരുന്ന ആദ്യത്തെ ആഴ്ചകളിൽ, ആഴ്ചയിൽ ആദ്യത്തെ ഏതെങ്കിലും ദിവസം ഗണപതി ഒന്ന് തൊഴുത് പ്രാർത്ഥിക്കുക, ഗണപതിക്ക് കറുകമാല ചാർത്തുക, ധാരാളം നമശിവായ ജപിക്കുക. അതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അടുത്തത് നമ്മൾ മകരക്കൂറിലേക്ക് വരുമ്പം മകരക്കൂറുകാർക്ക് 12-ാം ഭാവത്താണ് രാഹുവിൻ്റെ ബന്ധം തന്നെ. 12-ാം ഭാവത്ത് രാഹുവിൻ്റെ ബന്ധം വരും. അഷ്ടമത്തിൽ കേതുവിൻ്റെ ബന്ധവും വരും. കാരണം അഷ്ടമത്തിൽ കേതുവിൻ്റെ ബന്ധവും 12-ാമത്തെ ശിരോസംബന്ധമായി നിൽക്കുന്ന അസുഖങ്ങളുണ്ടാവുക, തലയ്ക്ക് വേദനകൾ, തലയ്ക്ക് പ്രശ്നങ്ങളുണ്ടാവുക, കണ്ണിന് അസുഖങ്ങളുണ്ടാവുക, കഫത്തിൻ്റെ അസുഖം ഉണ്ടാവുക, മുഖത്ത് വിഷയങ്ങളുണ്ടാവുക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഒരു കാര്യമില്ലാതെ പല ദുരിതങ്ങളും നമ്മളെ തേടി വരുന്നതായിട്ടൊരു അവസ്ഥാവിശേഷമൊക്കെ നമുക്ക് തോന്നാം. അതുപോലെ സങ്കടങ്ങൾ തേടി വരുന്നതായിട്ട് തോന്നാം. അതുകൊണ്ട് തന്നെ ഈ മകരക്കൂറുകാർ ഒന്നാമത് 6-ൽ വ്യാഴം സഞ്ചരിക്കുകയാണ്, 7.5 ശനി മാറിയെങ്കിലും നിർബന്ധമായിട്ട് മാസത്തിലൊരിക്കൽ ഗണപതി ഹോമം കഴിച്ചു പോവുക, അല്ലെങ്കിൽ അമ്പലത്തിൽ ഗണപതി ഹോമം കഴിച്ചു വരിക. ഗം ഗണപതി എന്ന് പറഞ്ഞ ധാരാളം നാമജപാദികൾ ചെയ്യുക, ഗണപതിയുടെ നാമജപങ്ങൾ ചെയ്യുക. അതുപോലെ കേതവായ നമ രാഹുവേ നമ എന്നുള്ള നാമങ്ങൾ ജപിക്കുക, നവഗ്രഹ പ്രാർത്ഥന ചെയ്യുക, നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, ഇതൊക്കെ ചെയ്യുക. ഇതിനേക്കാളൊക്കെ ഉപരി ധാരാളം ശൈവാണിതെല്ലാം, ഈ ഗ്രഹങ്ങളെല്ലാം ഇഷ്ടം പോലെ നമശിവായ ജപിച്ചോളാം. നമശിവായ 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 എന്ന് ധാരാളം ജപിക്കണത് വളരെ വളരെ നല്ലതാണ്. അത് ചെയ്യുമ്പോൾ നന്നാവും. അടുത്തത് കുംഭക്കൂറാണ്. കുംഭക്കൂറ് എന്ന് പറയണത് കുംഭത്തിലേക്കാണ് രാഹുവിൻ്റെ ബന്ധം, ഏഴാമിടത്തേക്കാണ് കേതുവിൻ്റെ ബന്ധം. കാരണം കുംഭക്കൂറുകാർക്ക് 5ലേക്ക് വ്യാഴമൊക്കെ വന്നിട്ടുണ്ട്. 5-ലെ വ്യാഴം വളരെ അനുകൂലമാണ്. ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടെ അനുകൂലമായ ഘടകമാണ്. പക്ഷേ ഏഴാമിടത്ത് കേതു നിൽക്കണ കാരണം ഒരു കാര്യവുമില്ലാതെ പല തടസ്സങ്ങളുണ്ടാവുക, പല ദുരിതങ്ങളുണ്ടാവുക, പല സങ്കടങ്ങളുണ്ടാവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവുക. ഒരു കാര്യമില്ല, ചിലപ്പോൾ കുടുംബത്തിൽ ചെറിയ കലഹങ്ങളുണ്ടാവുക. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് കുംഭക്കൂറുകാർക്ക് രോഗപീഠ ഉണ്ടാവുക, സങ്കടങ്ങൾ വരിക, എന്താ പറയുക ശരീരവുമായി എന്താ പറയുക ചെറിയ ചെറിയ തൊലി സംബന്ധമായ ത്വക്കിന് രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതകൾ, മുഖത്തിന് രോഗങ്ങൾ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരും ഈ പ്രണവല തന്നെയാണ്. ആഴ്ചയിൽ ഒരു ദിവസം ഗണപതിക്ക് കറുകമാല തൊഴുക. ഇതൊന്നുമില്ലെങ്കിലും ഗണപതിക്കൊരു എണ്ണയെങ്കിലും കൊടുത്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. മാസത്തിൽ ഒന്ന് രാഹുവിന് പൂജ നടത്തുക, അല്ലെ സർപ്പക്ഷേത്രത്തിൽ പോവുക, രാഹു നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പോവുക. ധാരാളം നമശിവായ ജപിക്കുക, നന്നായി നമശിവായ ജപിക്കണം. കാരണം വളരെ നന്നായിട്ട് നമശിവായ ജപിക്കേണ്ട ഒരു കാലഘട്ടം കുംഭക്കൂറുകാർക്ക്. കാരണം കുംഭത്തിൽ തന്നെ രാഹു നിൽക്കുന്നത് കൊണ്ടാണ് പറയണത്, അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ്. അപ്പോൾ അതങ്ങനെ ചെയ്യുവാണെങ്കിൽ അത് കുറച്ചുകൂടെ കേമത്തമായി നിൽക്കുന്ന ഒരു ഫലത്തെയാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. നമശിവായ ജപം മതി. മാസത്തിലൊന്ന് ശിവക്ഷേത്രത്തിൽ പോകണം. സ്വന്തം പേരിൽ നാല് മൃത്യുഞ്ജയ പുഷ്പമാല കഴിക്കണം. മാസത്തിലൊരിക്കൽ ഗണപതി ഹോമം കഴിക്കുക പറ്റുവാണെങ്കിൽ, ഇല്ലെങ്കിൽ ആഴ്ച ഒരു ദിവസം ഗണപതിയെ തൊഴുക. ഇതൊക്കെ ചെയ്തു പോകണം കുംഭക്കൂറുകാർക്ക്. മീനക്കൂറിലേക്ക് വരുവാണ് അടുത്ത്. മീനക്കൂറിലേക്ക് വരുമ്പം മീനക്കൂറിൻ്റെ 12-ാം ഭാവത്തേക്കാണ് രാഹുവിൻ്റെ പകർച്ച. ലഗ്നത്തിൽ നിന്ന് രാഹു 12-ലേക്ക് പകർച്ചയാണ്. 6ലേക്ക് കേതുവിൻ്റെ ബന്ധവും വരുന്നുണ്ട്. ശരിക്കും ലഗ്നത്തിൽ രാഹു നിൽക്കുന്നതിലും കുറച്ചുകൂടെ അനുകൂലമാണ് 12-ാം ഭാവത്ത് പോകണം. എങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 4ലേക്ക് വ്യാഴമൊക്കെ വന്നു, ഇതൊക്കെ ആണെങ്കിൽ പോലും ഈ 12-ാമത്തെ രാഹു ഈ പ്രണവല കണ്ണിന് അസുഖങ്ങളുണ്ടാവുക, ചെവിക്ക് മൈഗ്രെയിൻ പോലത്തെ വിഷയങ്ങൾ, ശിരോസംബന്ധമായി നിൽക്കുന്ന രോഗങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവാം. മാനസിക സമ്മർദ്ദങ്ങളും മാനസിക ക്ലേശങ്ങളും ഉണ്ടാക്കാം. നമ്മുടെ പിതാവിന് തുല്യമായി നിൽക്കുന്ന ആൾക്കാരൊക്കെ ഒരു ചെറിയ അഭിപ്രായ ഭിന്നതകളും മറ്റു കാര്യങ്ങളൊക്കെ വരാം. മനസ്സിന് വിഷമാവുന്ന ന്യൂസുകളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ അവർ കൂടുതലായിട്ടും ഈ പ്രണവല ശിവക്ഷേത്ര ദർശനം നന്നായിട്ട് ചെയ്യാം. ഏഴര ശനിയും കൂടെ ഉണ്ട്. അപ്പം ശനിയാഴ്ച ശിവക്ഷേത്ര ദർശനത്തിന് വളരെ കേമത്താണ്. അപ്പോൾ രാഹുവിന്റെ കാര്യങ്ങളും ഗ്രഹപ്രാദോഷം മാറാൻ പ്രാർത്ഥിക്കാം. എല്ലാ ദിവസവും നമശിവായ ജപിക്കുക. അതൊക്കെ ചെയ്യുന്നത് വളരെ വളരെ കേമത്തമാണ്. ഈ കൂറുകൾ അശ്വതിയും ഭരണിയും കാർത്തികക്കാലും മേടക്കൂറും, കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിലെ ഇടവക്കൂറും, മകയിരത്തിലെ അവസാനവും തിരുവാതിരയും പുണർതവും മിഥുനക്കൂറും, പുണർതവും പൂയവും ആയില്യം കൂടുന്ന കർക്കിടകക്കൂറും, മകം പൂരം ഉത്രത്തിന്റെ ആദ്യ ഭാഗം കൂടുന്ന ചിങ്ങക്കൂറും, ചിങ്ങം കഴിഞ്ഞ കന്നി ഉത്രത്തിന്റെ അവസാനവും ചിത്തിരയും ഉത്രം അത്തം ചിത്തിര, ഉത്ര അത്തം ചിത്തിര എന്ന് പറയുന്നത് കന്നിക്കൂറും, ചിത്തിരയുടെ അവസാനവും ചോതിയും വിശാഖം കൂടുന്ന തുലാക്കൂറും, വിശാഖത്തിന്റെ അവസാനവും അനിഴവും തൃക്കേട്ടയും കൂടുന്നത് വൃശ്ചികക്കൂറും, മൂലവും പൂരോടും പൂരാടം ഉത്രാടത്തിന്റെ ആദ്യ ഭാഗം കൂടുന്ന ധനുക്കൂറ്, ഉത്രാടത്തിന്റെ അവസാനവും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യം ഭാഗം കൂടുന്ന മകരക്കൂറ്, അവിട്ടത്തിന്റെ അവസാനവും ചതയവും പൂരുട്ടാതി ആദ്യ ഭാഗം കൂടുന്ന കുംഭക്കൂറും, പൂരുട്ടാതിയുടെ അവസാനവും ഉത്രട്ടാതിയും രേവതിയും കൂടുന്ന മീനക്കൂറ്. ഇങ്ങനെയാണ് കൂറുകളുടെ നക്ഷത്രങ്ങൾ കിടക്കുന്നത്. ഞാൻ കൂറുകളെ പറഞ്ഞോളൂ, നക്ഷത്രങ്ങൾ പറയാത്തതിന് സംശയം ഉണ്ടെങ്കിൽ അതും കൂടെ ആവാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ശൈവഗ്രഹങ്ങളാണ് രണ്ടും. അതുകൊണ്ട് തന്നെ നമശിവായ ജപത്തിലാണ് പ്രാധാന്യം കിടക്കണത്. നമശിവായക്കാണ് കൂടുതൽ പ്രാധാന്യം. ഗണപതി ഭജനവും രാഹുഭജനവുമാണ് കൂടുതൽ വേണ്ടത്. സർപ്പത്തെ പ്രാർത്ഥിക്കണം നല്ലതാണ്. ഇതൊന്നും അറിയുക എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് സങ്കടങ്ങളോ ടെൻഷനുകളോ ഒന്നും ആവശ്യമില്ല. നാമജപാദികളുമായിട്ട് പോയാൽ ഈ കാലവും നമുക്കൊരു പ്രശ്നവുമല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. നമസ്കാരം. Govindhan Namboothiri.